അങ്ങനൊന്നും ഇല്ല ആക്ച്വലി അത് ലാലാട്ടം കുറച്ച് കഴിഞ്ഞൊരാഴ്ച ഇച്ചിരി ഫോമിലാണ് അതുകൊണ്ടാണ് അപ്പൊ ഞങ്ങൾ ഡൽഹിയിൽ പോയി ആൻഡ് വി നെവർ എക്സ്പെക്റ്റഡ് അവിടുത്തെ മീഡിയ ലൂസിഫറിനെ കുറിച്ചൊക്കെ വളരെ ക്ലോസ്ലി അനലൈസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുള്ളത് കാര്യങ്ങളായിരുന്നു പിന്നെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്ക് ഒരു ഡിസോർഗിൻ ഡിസോറിയൻറ്റഡ് ആവും നമ്മൾ എന്താ പറയുന്നതെന്ന് അറിയാൻ പറ്റില്ല അപ്പൊ അങ്ങനെ ചില തമാശകൾ പറഞ്ഞു തന്നേ ഉള്ളൂ കാര്യം ഇങ്ങനെയൊന്നും അല്ലല്ലോ കേട്ടത് നിങ്ങളോട് നന്ദി പറഞ്ഞിട്ടാണ് കാര്യം നിങ്ങൾ തന്നെയാണ് ഈ നന്ദി തന്നെയാണ് ഞാൻ മോഹൻലാൽ എന്ന ഈ നടനെ നാല്പത്തി ഏഴ് വർഷമായിട്ട് നിർത്തിയിരിക്കുന്ന വളരെയധികം നന്ദി താങ്ക് യുടാ ഈ ലൂസിഫർ റിലീസായ സമയത്ത് അതേപോലെ തന്നെ ഹിറ്റ് ആയൊരു പദം വരുന്നു എലിമിനി എന്ന് പറയുന്നത്

ഈ എംബ്രുആാനെ കുറിച്ചിട്ടേ ഇപ്പോ മോർദൺ സിനിമ അത് പ്രമോട്ട് ചെയ്ത രീതിയും ഭയങ്കരമായിട്ട് ചർച്ചയാവുന്നുണ്ട് കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയില് എല്ലാം എംബ്രുആാനാണ് ചെന്നൈ പ്രൊമോഷൻസിനൊക്കെ ഞങ്ങൾ ഇതുവരെ കാണാത്ത ലാലേട്ടന്റെ ഒരുപാട് മൂവ്മെന്റ്സുകൾ ഞങ്ങൾക്ക് കാണാനിടയായി ശരിക്കും ഈ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നുള്ളതും രാജു ഒരു ഐഡിയ ആയിരുന്നു ശരിക്കും ഇല്ല അങ്ങനൊന്നുമില്ല ആക്ച്വലി അത് ലാലേട്ടൻ ഇപ്പൊ കുറച്ച് കഴിഞ്ഞ ഒരാഴ്ച ഇച്ചിരി ഫോമിലാണ് ആളുകൾ അതുകൊണ്ടാണ് അത് അല്ല നമ്മൾ ആക്ച്വലി ഇപ്പോ ഈ ഞാൻ പറഞ്ഞല്ലേ ഈ സിനിമ എടുത്തു കഴിഞ്ഞ് ഞങ്ങളെല്ലാം ഒരു എൻ്റെ മനസ്സിലൊരു പെർഫെക്റ്റ് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു അപ്പോൾ ആ പ്ലാൻ ഞങ്ങൾക്ക് കൃത്യം ഒരു എന്ത് സംഭവിക്കണം ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ക്യാരക്ടർ ഇൻട്രോ ക്യാമ്പയിൻ ഒക്കെ ഉണ്ടായിരുന്നല്ലോ ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ക്യാരക്ടർ ഇൻട്രോ ക്യാമ്പയിൻ കഴിഞ്ഞത് അപ്പോൾ അന്ന് ഫെബ്രുവരി ട്വൻ്റി സിക്സ് കഴിഞ്ഞാൽ ട്വൻ്റി എന്ത് സംഭവിക്കണം ട്വൻറ്റി എന്ത് റിലീസ് ചെയ്യുന്നു അങ്ങനെ കൃത്യം ഒരു പ്ലാൻ ഞങ്ങൾക്കുണ്ടായിരുന്നു ആ പ്ലാനിന് വേണ്ട എല്ലാ ക്രിയേറ്റീവ്സും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി അങ്ങനെ ഒരു ഞാൻ അങ്ങനെ സിനിമ സിനിമയെ സമീപിക്കുന്ന അങ്ങനെ സിനിമ ചെയ്യുന്ന ഒരാളാണ് ഞങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല പല കാര്യങ്ങൾ കൊണ്ടും ചെയ്യാൻ കഴിയാതെ വന്ന് പിന്നീട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും അപ്പോൾ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കംപ്രസ് ചെയ്ത് ചെറിയ സമയത്ത് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു പക്ഷെ അപ്പോഴും ഭയങ്കരമായ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ ആസ് എ ടീം കാരണം ഒരു ക്രൈസിസ് വളരെ പെട്ടെന്ന് അതിജീവിച്ച് നമ്മൾ സ്വപ്നം കണ്ട പോലെ ഒരു റിലീസ് ഈ സിനിമയ്ക്ക് കൊടുക്കാൻ സാധിക്കും താങ്ക്സ് ടു ആൻ്റണി പെരുമ്പാവൂർ താങ്ക്സ് ടു ഗോകുലം ഗോപാലൻ താങ്ക്സ് ടു ഓൾ അവർ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അക്രോസ് ദ വേൾഡ് ആ ഹാപ്പിനെസ് ആയിരിക്കും നിങ്ങൾ ഈ പ്രൊമോഷൻസിലേക്ക് കണ്ടത് അല്ലാതെ പ്രൊമോഷന് പോയിരിക്കുമ്പോൾ ഏത് ഇന്റർവ്യൂവിന് ഏത് കോമഡി പറയണം എന്ന് പ്ലാൻ ചെയ്തിട്ടല്ല നമ്മൾ പോയത് അത് പിന്നെ നമ്മൾ എങ്ങനെ എൻജോയ് ചെയ്തു വി ജസ്റ്റ് ഹാഡ് ഫൺ പക്ഷെ ഈ പറയുന്ന പോലെ ഞങ്ങൾ പോയ എല്ലാ സംസ്ഥാനങ്ങളിലും അവിടുത്തെ മീഡിയ അല്ലെങ്കിൽ അവിടുത്തെ മീഡിയ പേഴ്സണൽ വലിയ ആവേശത്തോടെ വലിയ കൂടി വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ സിനിമയുടെ ടീമിനെ സ്വീകരിച്ചത് അപ്പൊ മേ ബി നമ്മളൊക്കെ വിചാരിച്ചതിനപ്പുറം ഒരു പക്ഷേ ഇതിന്റെ ഒന്നാം ഭാഗമായ ലൂസിഫറിന് റിലീസിന് ശേഷം ഈ കഴിഞ്ഞ ആറ് വർഷങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു അപ്പീൽ ഉണ്ടായി ഉണ്ടായിരുന്നിരിക്കാം ഐ ഡോണ്ട് നോ നമ്മൾ ഏത് സംസ്ഥാനത്തിൽ പോയാലും ഈ സിനിമയുടെ സെക്കൻഡ് പാർട്ട് ഞങ്ങൾ ഡൽഹിയിൽ പോയി ആൻഡ് വി നെവർ എക്സ്പെക്റ്റഡ് അവിടുത്തെ മീഡിയ ലൂസിഫറിനെ കുറിച്ചൊക്കെ വളരെ ക്ലോസ്ലി അനലൈസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുള്ളതാണ് മേ ബി അതായിരിക്കാൻ കാരണം അവർ ഗ്രേറ്റ്ഫുൾ ഫോർ ഇറ്റ് എപ്പോഴും ഐ ഐ ബി ഹംബിൾഡ് ബൈ ദ ലവ് ഫിലിം ഈ സിനിമയ്ക്ക് പിന്നിലെ എല്ലാ ഹൃദയം ആശംസകൾ ഇവിടെ മലയാള സിനിമ മാത്രമല്ല ഒരു മലയാള വാക്ക് തന്നെ ഭാഷകളുടെ അതികുടമ്പ് ഇട്ട് പാൻ ഇന്ത്യൻ ആയി പോയിക്കാണ് ആരാണ് എംബുരാൻ എന്നുള്ള പേര് സജസ്റ്റ് ചെയ്ത് അത് മതി എന്ന തീരുമാനം എടുത്തത് മുരളിഗോപി മുരളിയുടെ മറ്റൊരു പേര് ആരുടെയും മനസ്സിലായിരുന്നു എംബുരാൻ മതി എന്നുള്ള തീരുമാനം ഇല്ല ഒന്ന് രണ്ട് പേരുകൾ ഉണ്ടായിരുന്നു പക്ഷെ എംബുരാൻ എന്ന പേര് സെലക്ട് ചെയ്തത് മുരളി ഗോപിയാണ് ഈ സിനിമയ്ക്ക് എംബുരാൻ എന്ന പേരിടുന്നത് ഞങ്ങള ഒന്നാം ഭാഗത്തിലെ അവസാനത്തെ സോങ് എഴുതിക്കൊണ്ടിരിക്കുക അത് എഴുതിയത് മുരളിയാണ് ആ സോങ് എഴുതിത്തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് ഇതാണ് അടുത്ത സിനിമയുടെ പേര് എന്ന് മനസ്സിൽ ഉദിച്ചത് മുരളിയുടെ സാഹചര്യത്തിൽ മലയാള പ്രേക്ഷകർക്ക് എല്ലാവർക്കും രോമാഞ്ചം അന്ന് പോലും തുടങ്ങിയാണ് പിന്നീട് ഓരോ ദിവസവും കഴിയാൻ തോറും എന്താണ് എക്സൈറ്റ്മെന്റ് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുവായിരുന്നു അതിങ്ങനെ പല സിറ്റികളിൽ ഇങ്ങനെ തരംഗം നമ്മളെ കാട്ടിയും നെഞ്ചിലേറ്റുന്നത് ഒരു ഇന്ത്യൻ പ്രേക്ഷകരാണെന്ന് അറിഞ്ഞപ്പം അത് ഭയങ്കര വലിയ സന്തോഷം നമുക്കൊണ്ട് ഒരു കെ ജി എഫ് നമുക്കൊണ്ട് ഒരു ബാഹുലി എന്നൊരു ഫീൽ ഉണ്ടല്ലോ അപ്പം അത് കഴിഞ്ഞിട്ട് അത് അത് കഴിഞ്ഞ് നമ്മളൊരു ഏഴ് വർഷം ബാക്കിലേക്ക് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ലൂസിഫർ ഈ മഞ്ജു ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ ലൂസിഫർ അനൗൺസ് ചെയ്യുന്ന സാഹചര്യത്തിൽ പൃഥ്വിരാജ് ലാലേട്ടനെ വെച്ച് ഒരു സിനിമ ചെയ്യുന്നു ഏർ ഒരു ന്യൂസ് അതൊക്കെ ലൂസിഫർ ഇറങ്ങി അത് ബ്ലോക്ക് ബസ്റ്റർ ആകും ഏർ അറിയാം പൃഥ്വിക്ക് പരിപാടി അറിയാം എന്നൊരു സാഹചര്യം എല്ലാവർക്കും അറിയുന്നതാണ് അപ്പൊ ഇങ്ങനൊന്നും അല്ലല്ലോ ഒന്ന് ഞാൻ കേട്ടത് അപ്പം അത് കഴിഞ്ഞ് ഓക്കെ അത് കഴിഞ്ഞാഞ്ചൈസിയാണ് ഇപ്പൊ നേരത്തെ ലാലേട്ടം പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു ന്യൂ ഡയറക്ടർ എന്ത് എന്ത് ധൈര്യത്തിലാണ് ഈ ഒരു ന്യൂ ഡയറക്ടർ ഇത്രയും മൂന്ന് സിനിമകളുമായിട്ട് വലിയൊരു സ്വപ്നമായിട്ട് ഇറങ്ങിയത് അത് മലയാളം എന്നൊരു ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് സിനിമ ആ ന്യൂ കമർ ഡയറക്ടർ നൂറിലധികം സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ് ഒരു സിനിമ സംവിധാനം അല്ല ഞാൻ ഞാൻ സിനിമ സംവിധാനം ചെയ്യുന്ന കാര്യത്തിൽ മാത്രമല്ല ഞാൻ ഒരു പബ്ലിക് സ്ഫിയറിലേക്ക് വന്ന സമയം മുതൽ എനിക്കൊരു പതിനെട്ട് വയസ്സുള്ളപ്പോഴാണല്ലോ ഞാൻ നടനാവുന്നത് അന്ന് മുതൽ ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും നിങ്ങളൊക്കെ എന്ത് ധൈര്യത്തിലാണ് ഇവ എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത് ആക്ച്വലി അതിങ്ങനെ ഒരു വഴി കൂടെ പോകുന്നു വൈറൽ വൈറൽ വീഡിയോയെ പറ്റി സംസാരിക്കുമ്പോൾ ഇപ്പോഴും ഒരു ചിരിയോട് കൂടി പറയുന്നു ഞാൻ ഇതുവരെ സക്സസ്സിൽ എത്തിയിട്ടില്ല ഞാൻ കണ്ട ഡ്രീമിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുന്നു പക്ഷേ ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ നോക്കുമ്പോൾ നിങ്ങൾ ഡ്രീമിലാണ് നിൽക്കുന്നത് അപ്പം ഇതുവരെ എത്തിയിട്ടുള്ള ഈ സക്സസ് മന്ത്ര എന്തായിരിക്കും ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെങ്കിൽ ഇതാണ് മന്ത്ര ഒരു പറയുന്നത് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ലൈഫിൽ ഒരുപാട് വലിയ ആഗ്രഹങ്ങളുള്ള ആളാണ് ഞാൻ ഭയങ്കര വലിയ സ്വപ്നങ്ങൾ കാണുന്ന ഒരാളാണ് അപ്പം ഞാൻ ആ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് ആ അത് പറയുമ്പോഴും ഭാഗ്യം എന്നൊരു വലിയ ഘടകം അവിടെ ഉണ്ട് അത് ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല അങ്ങനെ ജോലി ചെയ്യാൻ ഒരു മനസ്സുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാവർക്കും ഈ ഒരു അവസരവും ഈ ഒരു അവസ്ഥയും ഉണ്ടായിക്കൊള്ളണം എന്നില്ല അങ്ങനൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ ഡ്രീംസിനെ പെർസ്യൂ ചെയ്യുമ്പോൾ ശ്രീ ആൻ്റണി പെരുമ്പാവൂറിനെ പോലെയും ശ്രീ മോഹൻലാലിനെ പോലെയും ഒക്കെ ഇത്രയും ക്ലൗട്ടും ഇൻഫ്ലുവൻസും ഉള്ള ആൾക്കാർ എൻ്റെ സ്വപ്നങ്ങളിൽ എന്നെ വിശ്വസിച്ചു എന്ന് പറയുന്നിടത്താണ് എൻ്റെ വിജയം സംഭവിക്കുന്നത് ആ ഭാഗ്യം വലിയ സ്വപ്നങ്ങൾ കാണുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ഞാൻ ആശംസിക്കുന്നുള്ളൂ അതാ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും ഒരു ആൻ്റണി പെരുമ്പാവറും ഒരു മോഹൻലാലും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറയുന്നത് കാരണം യു യുനീറ്റ് പീപ്പിൾ അറൗണ്ട് യു ടു ബിലീവ് ഇൻ യുവർ ഡ്രീംസ് ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകുന്നൊരു കാര്യമുണ്ട് എൻ്റെ വീട്ടിൽ ഭാര്യ മോളും ഉണ്ട് മറ്റാരേക്കാളും എൻ്റെ സ്വപ്നങ്ങളിലും എന്നിലും ബിലീവ് ചെയ്യുന്നത് എൻ്റെ വൈഫും എൻ്റെ മോളും എൻ്റെ എൻ്റെ അമ്മ എന്നെ വളർത്തിയത് ബിലീവ് ഇൻ യുർ ഡ്രീംസ് എന്ന് പറഞ്ഞാണ് എൻ്റെ അച്ഛൻ എനിക്ക് പഠിപ്പിച്ചു തന്നത് സ്വപ്നങ്ങൾക്ക് അതിരില്ല എന്നുള്ളതാണ് അപ്പോൾ അത് മേ ബി ഐ എം ബ്ലസ്ഡ് വിത്ത് എ ഗ്രേറ്റ് ചൈൽഡ്ഹുഡ് ഐ എം ബ്ലെസ്ഡ് വിത്ത് എ വെരി ഹാപ്പി ഹോം എന്നെ മനസ്സിലാക്കുന്ന ഒരു ഒരു ഭാര്യയും ഒരു അച്ഛൻ്റെ സ്വപ്നങ്ങളിൽ കൂടെ നിൽക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു മോളും ആ സ്വപ്നങ്ങളിൽ പങ്കുചേരണമെന്ന് വിശ്വസിക്കുന്ന സുഹൃത്തുക്കളും കളീഗ്സും ഒക്കെ ഉള്ള ഒരു മഹാഭാഗ്യവാനാണ് ഞാൻ ആ ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു ഒരു സംശയം അതായത് ഈ ലൂസിഫർ റിലീസായ സമയത്ത് അതേപോലെ തന്നെ ഹിറ്റായ ഒരു പദം വരുന്നു എലിമിനറ്റി എന്ന് പറയുന്നത് അപ്പോ മുംബൈ വളരെ ഹിറ്റ് ആണ് ആക്ച്വലി പക്ഷേ ലൂസിഫറിലാണ് ഇത്രയൂടെ ഹിറ്റ് ആവുന്നത് പക്ഷെ പ്രത്യക്ഷമായിട്ട് അതിലൊന്നും ഇല്ല പരോക്ഷമായിട്ട് പലതും കാണിക്കുന്നുണ്ട് ഹോസ്റ്റൽ ഒപ്പം തന്നെ ആ നമ്പറും എല്ലാം ഈ എംപുരാലിൽ അങ്ങനെ ഉണ്ടാവുമോ പ്രത്യക്ഷമായിട്ട് അത് ആകും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കും രാജുട്ടാ ആദ്യമായിട്ട് ഒരു മലയാള സിനിമ ഐ മാക്സ് സോമാറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത് സോ ഇത് നേരത്തെ പ്ലാനിലുണ്ടായിരുന്നോ എന്തായിരുന്നു അതിനുള്ളൊരു ആക്ച്വലി നല്ല ചോദ്യം താങ്ക് യു ഫോർ ദ ക്വസ്റ്റിൻ ഈ ഇല്ല നേരത്തെ പ്ലാൻ ഇല്ലായിരുന്നു ഞാനത് ഷൂട്ട് ചെയ്തിരിക്കുന്ന അനമാഫിക് ഫോർമാറ്റിലാണ് അനമോഫിക് ഇസ് നോട്ട് യുവർ ഐഡിയൽ ഫോർമാറ്റ് ഓഫ് ക്യാപ്ചർ ഫോർ ഐ മാക്സ് മാസ്റ്ററിംഗ് ഐ മാക്സിലായിരുന്നു എങ്കിൽ ഐഷു ഹാവ് ഷോർട്ട് വിത്ത് ഫുൾ ഫോം ഞാൻ ക്ലാസ് എടുക്കുന്ന എടുക്കുന്നതായിട്ട് പറഞ്ഞു ഓക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വായിക്കുന്നവർക്ക് സിനിമ അത് താല്പര്യമുള്ളവർക്ക് മനസ്സിലാവും വിത്ത് ഫുൾ ഫോർമാറ്റ് ലെൻസസ് അല്ലെങ്കിൽ ഇപ്പോൾ അലക്സഡ് ഫൈവ് എന്ന് പറയുന്ന ഒരു പുതിയ ഐ മാക്സ് ഓപ്റ്റിമൈസ്ഡ് ഉണ്ട് അതിലായിരുന്നു ഞാൻ ഷൂട്ട് ഞാൻ എനോഫിക്സാണ് ഷൂട്ട് ചെയ്തത് ഞാൻ അനമോഫിക്സിലാണ് ഷൂട്ട് ചെയ്തത് നമ്മുടെ ടീസർ റിലീസ് ആയ ദിവസം ജനുവരിനാണ് ടീസർ റിലീസായത് ജനുവരി ട്വന്റി സെവന്തിനോ മറ്റോ യു എസ് ക്രിസ്റ്റഫർ ടിൽമൻ എന്ന് പറയുന്ന ഐ മാക്സിന്റെ ഹെഡ് എന്റെ നമ്പർ കണ്ടുപിടിച്ച് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു അദ്ദേഹമാണ് അതെ താങ്ക്സ് ടു അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഞാൻ താങ്ക്സ് പറയേണ്ടതായിട്ടുണ്ട് അപ്പോൾ ക്രിസ് ക്രിസ്റ്റഫർ ടിൽമൻ ക്രിസ് ആണ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് വി ജസ് സോ യുവർ ഫിൽസ് ഫുട്ടേജ് ആൻഡ് വി ട്രൂലി ബിലീവ് ദറ്റ് ദിസ് നീഡ്സ് ടു ബി ഷോക്കേസ്ഡ് ഓൺ ഐ മാക്സ് അക്രോസ് ദ വേൾഡ് എന്ന് ഇങ്ങോട്ട് പറയുകയും ക്രിസിന്റെ താല്പര്യ പ്രകാരമാണ് ഈ സിനിമ നമ്മൾ ഐ മാക്സിലേക്ക് മാസ്റ്റർ ചെയ്തത് ഐ മാക്സിൽ കാണിക്കുന്നത് ഹാവിങ് സെഡ് ദാറ്റ് ഞാൻ ഐ മാക്സ് മാസ്റ്ററിന്റെ കുറേ ഫുട്ടേജ് കണ്ടു ദ വിഷുവൽ ക്വാളിറ്റി ഈസ് മൈൻഡ് ബ്ലോയിങ് അവർ ബ്യൂട്ടിഫുള്ളി മാസ്റ്റർ ചെയ്തിട്ടുണ്ട് സിനിമ ഇസ് ഇറ്റ് ഓപ്റ്റിമൈസ്ഡ് ഫോർ ഐ മാക്സ് സ്ക്രീൻസ് ആൻഡ് ഐ മാക്സ് പ്രൊജെക്ഷൻ ഐ ഷുഡ് ബി ഓണസ്റ്റ് അല്ല ഇനിയിപ്പോൾ ക്രിസ്സു ആയിട്ടൊരു ബന്ധമൊക്കെ ആയ സ്ഥിതിക്ക് എന്റെ ഇനി അടുത്ത നമ്മൾ നോക്കാം ഇവിടെയാണ് ലാലാണ് ലാലും ഇപ്പ ഇന്ത്യയിലൊട്ടാകെ നടന്ന പ്രൊമോഷൻ കഴിഞ്ഞപ്പോൾ കേരളത്തിലെത്തിയിരിക്കും ലാസ്റ്റാണ് കേരളത്തിലെത്തിയിരിക്കുന്നത് പക്ഷെ നമ്മൾ കണ്ട കുറെ പ്രൊമോഷനിൽ ഓരോ ഇന്റർവ്യൂലും ലാലേട്ടിന് ചിരിയും കളിയും തമാശകളും കണ്ടു ഒത്തിരി ടെൻഷൻ അടിച്ച് ഇവിടെ ആന്റണിയും പെരുമ്പാറും എന്നൊരു പ്രൊഡ്യൂസറൂടെ ഇരിപ്പുണ്ടായിരുന്നു ആ സമയത്തൊക്കെ ഡെയിലി രാത്രി നിങ്ങൾ കോൾ ചെയ്യുമായിരുന്നു എപ്പോഴും നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്ന എന്തായിരുന്നു അത്ര എൻജോയ് ചെയ്ത് ചെയ്ത ഏറ്റവും നല്ല ഇൻ്റർവ്യൂ ഏതായിരുന്നു ലാല ഫീൽ ഞാൻ ചിരിച്ചു കളിച്ച് സംസാരിക്കുന്ന തെറ്റാണോ ഏറ്റവും നല്ലതായിരുന്നു നല്ലതായിരുന്നു ഏറ്റവും അല്ല അങ്ങനല്ല നമുക്ക് ഇപ്പൊ ഈ അതിനൊരു മലയാളത്തിൽ ഏറ്റവും ഓഫ് സോറോ എല്ലാ സങ്കടത്തിന്റെയും മുകളിൽ നിൽക്കുന്ന സന്തോഷം എന്നാണ് അപ്പൊ അതായത് നമ്മളും കൂടെ ഓൾറെഡി ആൻ്റണി സ്കാമിങ്ങിലൂടെ ഒരുപാട് സങ്കടങ്ങളിലൂടെ പെയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും കൂടെ സങ്കടപ്പെടുന്ന ഒരാൾ സന്തോഷത്തിലിരിക്കാന്ന് വിചാരിച്ചുല്ലോ അങ്ങനല്ല നമ്മൾ ഒരു ചോദ്യങ്ങൾ അങ്ങനെയായിരുന്നു അതിൽ ഒരു വ്യത്യസ്തമായ കാര്യങ്ങളായിരുന്നു പിന്നെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂ കഴിയുമ്പോഴത്തേക്ക് ഒരു ഡിസോർഗിൻ ഡിസോറിയൻറ്റഡ് നമ്മൾ എന്താ പറയുന്നതെന്ന് അറിയാൻ പറ്റില്ല അപ്പം അങ്ങനെ ചില തമാശകൾ പറഞ്ഞു തന്നേ ഉള്ളൂ കാര്യം പിന്നെ സന്തോഷിക്കാതിരിക്കാനുള്ള കാരണങ്ങളൊന്നുമില്ലായിരുന്നു സിനിമയെ സംബന്ധിച്ച് ബാക്കി വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ സന്തോഷിക്കാതിരിക്കാനുള്ള കാരണങ്ങളൊന്നുമില്ല ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞു ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ടായി എന്ന് പറഞ്ഞാൽ ഷൂട്ടിങ്ങിൻ്റെ വെതർ ക്ലൈമറ്റ് അതിൻ്റെ ലോജിസ്റ്റിക്സ് യാത്രകൾ അത് എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ പക്ഷേ അതെല്ലാം പൃഥ്വിക്ക് എന്താ വേണ്ടതെന്ന് അത് തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ എന്താ പറയണ്ടേ ഒരു ഞങ്ങളുടെ യൂണിറ്റ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പേരൊക്കെ യൂണിറ്റ് ഉണ്ടായിരുന്നു അവരെ ലേ ലഡാക്കിലേക്ക് കൊണ്ടുപോകുക അങ്ങനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊന്നും ഇപ്പൊ പെട്ടെന്ന് പറയേണ്ട കാര്യമല്ല നമുക്ക് വളരെ സന്തോഷമായിട്ടിരിക്കാം ഹലോ ഞാൻ പറയാൻ വന്നത് വെച്ചുകഴിഞ്ഞ ഒരു നന്ദിയാണ് സത്യം പറഞ്ഞ എന്താണ് അതായത് ലാലടനെ ഇപ്പൊ കണ്ടാലും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ലാലടിനെ ആദ്യമായിട്ടാണ് ലാലടനോട് ചോദ്യം ചോദിക്കുന്നത് അതുകൊണ്ട് പറഞ്ഞതാണ് ലാലേട്ടനോട് പറയാനുള്ളത് ഒരു നന്ദി മാത്രമാണ് ഈ മലയാളക്കരയിൽ വന്ന് പിറന്നതിന് മലയാള സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചതിന് അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും രോമാഞ്ചത്തിലൊക്കെ സിനിമകളിലൂടെ ഒപ്പം നിന്നതിന് നന്ദി മാത്രമുള്ളു ലാലേട്ട പറയാ ഞാൻ ആദ്യമേ നന്ദി പറഞ്ഞോണ്ടല്ലേ എൻ്റെ വർത്തമാനം തന്നെ തുടങ്ങിയത് നിങ്ങളോട് നന്ദി പറഞ്ഞിട്ടാണ് കാര്യം നിങ്ങൾ തന്നെയാണ് ഈ നന്ദി തന്നെയാണ് ഞാൻ മോഹൻലാൽ എന്ന ഈ നടനെ നാല്പത്തി ഏഴ് വർഷമായിട്ട് നിർത്തിയിരിക്കുന്നത് വളരെയധികം നന്ദി താങ്ക് യു ലാലേടാ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാണ്ട് രാജുടനോട് രാജുടാ എംബുരാൻ സിനിമയാണ് ഇപ്പോ മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹൈപ്പ് ഉള്ള സിനിമയായി മാറിയിരിക്കുന്നത് പൃഥ്വിരാജുകുമാരൻ എന്ന ഡയറക്ടർ ഒരു ഫംഗ്ഷനിലും പോയി ഇതൊരു വലിയ സിനിമയാണെന്ന് പറഞ്ഞിട്ടില്ല ചെറിയ സിനിമയാണെന്നാണ് ഇപ്പോൾ കൂടി പറഞ്ഞത് എന്നിട്ടും ഈ സിനിമ വളരെ വലിയൊരു ഹൈപ്പ് നേടിയത് മലയാളികൾ ഓരോരുത്തരും അവരുടെ കുടുംബത്തിൽ ഒരു കാര്യം വിജയിക്കണം എന്നുള്ള രീതിയിലാണ് ഈ സിനിമയെ നോക്കിക്കാണുന്നത് അപ്പോൾ ഈ ഹൈപ്പ് റിയലാണ് കഴിഞ്ഞ ദിവസം തിയേറ്റർ ഉടമകൾ പ്രസ് മീറ്റിൽ പറയുന്നത് കേട്ടു അവരുടെ കടങ്ങളടക്കം ഈ സിനിമ മാറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടെന്ന് അപ്പോൾ ചോദ്യതാണ് പൃഥ്വിരാജ് കുമാരൻ എന്ന ഡയറക്ടർക്ക് ഈ ഹൈപ്പ് നോക്കി കാണുമ്പോൾ ഹാപ്പി ആണോ അതോ പേടിയുണ്ടോ എനിക്ക് വലിയ സന്തോഷമുണ്ട് ഈ ഹൈപ്പ് എന്ന് പറയുന്നത് എല്ലാവരുടെയും പ്രതീക്ഷയാണല്ലോ അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു സിനിമയുടെ മുകളിൽ അത്രയും പ്രതീക്ഷയുണ്ടെന്നും അത്രയും ആന്റിസിപ്പേഷൻ ഉണ്ട് എന്നുള്ളതിൽ വലിയ സന്തോഷം എനിക്കുണ്ട് ഞാനൊരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമയെക്കുറിച്ച് സ്വപ്നം കണ്ട് ഈ സിനിമയുടെ ഈ സിനിമയുടെ ഒരു രൂപം ഞാൻ എൻ്റെ മനസ്സിൽ പൂർണ്ണമാക്കിയപ്പോൾ അന്ന് ഈ സിനിമ ഫീസിബിൾ ആകില്ല എന്നാണ് എല്ലാവരും കരുതിയിരുന്നത് ഇന്ന് നമ്മൾ ഇന്നിപ്പോൾ ഈ പ്രസ് പ്രസ്മീറ്റിലിരിക്കുമ്പോൾ പെട്ടെന്ന് ചുറ്റിനും സംസാരം തുടങ്ങി ഇത് ചിലപ്പോൾ ഫീസിബിൾ ആകും കേട്ടോ കാരണം റിലീസിന് മുമ്പ് തന്നെ ഇപ്പൊ ഇത് ഇത്രയും റിക്കവറി നടന്ന സ്ഥിതിക്ക് ഇത് ചിലപ്പോൾ ഫീസിബിൾ അയേക്കാം എന്നിപ്പോ ഒരു സംസാരം തുടങ്ങി ഇപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഇന്നിപ്പോൾ നമ്മൾ ഈ പറയുന്ന എൺപത് കോടി രൂപയുടെ അഡ്വാൻസ് ടിക്കറ്റ് സെയിൽസ് ഒക്കെ പറയുന്നത് നമുക്ക് ഒരിക്കലും സ്വപ്നം പോലും കാണാൻ സാധിക്കാത്തതായിരുന്നു ഇന്നിപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സിനിമ ഫീസിബിൾ ആയേക്കാം എന്ന് പറയുന്ന പോലെ അല്ല രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ സ്വപ്നം കാണുന്നത് അന്ന് ശ്രീ ആൻ്റണി പെരുമ്പാവർ എന്ന് പറയുന്ന നിർമ്മാതാവ് ഒരു എക്സൽ ഷീറ്റ് എടുത്ത് വെച്ചിട്ട് ഒരു കാൽക്കുലേഷൻ നടത്തിയിരുന്നെങ്കിൽ ഈ സിനിമ ചെയ്യാൻ പറ്റില്ല അന്ന് എന്നോട് അല്ല ഇത് എങ്ങനെയാണ് നമ്മൾ ഇങ്ങനൊരു സിനിമ മലയാളത്തിൽ നിന്നുകൊണ്ട് ചെയ്താൽ ഇത് എങ്ങനെ ഇത് ഇത് നമുക്കൊരു ബിസിനസ് ഫീസിബിലിറ്റി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കതിനൊരു ഉത്തരമില്ല എനിക്ക് എനിക്കാകെ ഉണ്ടായിരുന്നൊരു ഉത്തരം ഇതൊരു വലിയ സ്വപ്നമാണ് ഈ സ്വപ്നം നമ്മൾ വിചാരിക്കുന്ന പോലൊരു സ്ഥലത്ത് കൊണ്ട് എത്തിച്ചാൽ ഇത് എല്ലാ മലയാള സിനിമാ സ്നേഹികളുടെയും ഒരു കളക്റ്റീവ് സ്വപ്നമായി മാറിയേക്കാം എന്ന് മാത്രമേ അന്ന് എനിക്ക് പറയാൻ സാധിച്ചുള്ളൂ അത് വിശ്വസിച്ചതിന് അന്ന് എന്നോടൊപ്പം നിന്നതിന് മുരളിയുടെയും എൻ്റെയും വിഷനോടൊപ്പം നിന്നതിന് ശ്രീ ആന്റണി പെരുമാറിനോടും ശ്രീ മോഹൻലാലിനോടും ഞാൻ മാത്രമല്ല ഇന്ന് നമ്മൾ എല്ലാവരും കടപ്പെട്ടിരിക്കുകയാണ് കാരണം അവരെന്നും അങ്ങനെ എൻ്റെ ഒപ്പം നിന്നില്ലെങ്കിൽ നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ച് ഈ ആഘോഷം നമ്മൾ നടത്തുമോ ഇത്ര വലിയൊരു ഇത് നമുക്ക് ഒരിക്കലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ലായിരുന്നല്ലോ അപ്പം എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ ഇതൊരു മേ ബി ഒരു ലെസൺ ആണ് മേ ബി ഇതിലൊരു പാഠമുണ്ട് സ്വപ്നം കാണുമ്പോൾ അതിൽ വിശ്വസിച്ച് ആ സ്വപ്നത്തിൽ വിശ്വസിച്ച് കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നേക്കാൾ വലിയ വലിയ അത്ഭുതങ്ങൾ പുള്ളോഫ് ചെയ്യാൻ കഴിവുള്ള കാലുബർ ഉള്ള ഫിൽമേക്കേഴ്സ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ട് അപ്പോൾ അവർക്കൊക്കെ അവസരം കിട്ടട്ടെ എന്നാണ് എനിക്ക് റിലീസിന് ശേഷം ഞാൻ പറയാം എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഞാൻ ഈ സിനിമയുടെ ഒരു പ്രോജക്റ്റ് കൺസെപ്ഷൻ സ്റ്റേജിൽ ഒരു മേജർ ഒ ടി ടി സ്ട്രീമിങ് പ്ലാറ്റ്ഫോം ഒരു സൂം കോളിൽ എന്നോടൊരു നറേഷൻ ചോദിച്ചു അവർ ഈ സിനിമയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി അപ്പം ഞാൻ ഈ സൂം കോളിൽ ഒരു നറേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഫസ്റ്റ് ഹാഫിലെ പടം തുടങ്ങിയൊരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ വരുന്ന ഒരു സീൻ എത്തി ഞാൻ ആ സീൻ നറിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം എന്നോട് സോറി ബട്ട് നിങ്ങൾ നിങ്ങളെന്താണീ പറയുന്നത് എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞാലിത് ഇങ്ങനൊരു ഇത് എങ്ങനെ എങ്ങനെ ഷൂട്ട് എങ്ങനെയാണ് ഇത് പുള്ള ഓഫ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെ എടുക്കാം എന്നാണ് നിങ്ങളീ പറയുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞാലതെൻ്റെ മനസ്സിലൊരു ഒരു രീതി ഒരു മെത്തേഡ് ഉണ്ട് അത് എടുക്കാൻ പറ്റും പറഞ്ഞു ഇത് നടക്കുന്ന കാര്യമല്ല ഇത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നോട് പറഞ്ഞു അദ്ദേഹം ഇന്നും അതേ സ്ട്രീമിംഗ് സർവീസിൽ ജോലി ചെയ്യുന്നുണ്ട് സോ ഇഫ് യു ആർ ലിസണിങ് ഞാൻ ആ സീൻ ഷൂട്ട് ചെയ്ത് കേട്ടോ അപ്പോൾ അതാണ് സ്വപ്നത്തിൽ ബിലീവ് ചെയ്യുന്നതും ബിലീവ് ചെയ്യാതിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇത് എങ്ങനെ ഇത് എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഒരിക്കൽ പോലും ഒരു സീനിൽ പോലും ആന്റണി പെരുമ്പ അവർ പറഞ്ഞിട്ടില്ല ആന്റണി ചേട്ടാ ഇപ്പോ ഇന്നത്തെ കാലത്ത് മാർക്കറ്റിംഗ് എന്നുള്ളൊരു പേര് കൂടുതലായിട്ട് കേൾക്കുന്നുണ്ട് കാരണം ഇൻസ്റ്റഗ്രാമുണ്ട് ഉണ്ട് വാട്സപ്പ് ഉണ്ട് പക്ഷെ ഇതൊന്നും വരാത്തൊരു കാലത്ത് മോഹൻലാൽ സാറിൻ്റെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ആൻ്റണി ചേട്ടനായിരുന്നു ഇത്രയും മനോഹരമായിട്ട് ആ ഒരു നടനെ മാർക്കറ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് എംബുരാൻ സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് വന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു രീതിക്ക് തന്നെ മോഹൻലാൽ സാറിനെ മാർക്കറ്റ് ചെയ്യണം എന്ന് തോന്നിയത് ആ തോട്ടം ഇവിടെ നിന്നാണ് വന്നത് അല്ല നമ്മൾ സിനിമ കണ്ട് തുടങ്ങുന്ന കാലം മുതലും മോഹൻലാൽ സാറിൻ്റെ സിനിമകൾ പ്രേക്ഷകരായിട്ട് കണ്ട് കൊതിച്ച് വന്ന ഒരാളാണ് അപ്പോൾ ദൈവാനുഗ്രഹത്താൽ ആദ്യമായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഈ മാർക്കറ്റിൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടം അല്ലല്ലോ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം മുൻപ് നരസിംഹം എന്ന് പറയുന്ന ഒരു സിനിമ നിർമ്മിച്ചിട്ടാണ് ഞാൻ സിനിമയിലേക്ക് സിനിമ നിർമ്മിക്കുന്നത് അപ്പോൾ അതിൻ്റെ കാലങ്ങളെല്ലാം കഴിഞ്ഞു പക്ഷേ അതിനേക്കാൾ വലിയ ഞങ്ങൾ എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരു കാര്യമാണ് അന്ന് മുതലുള്ള ആ ഒരു സക്സസ്സിൽ നിന്ന് നമ്മൾ വളർന്ന് വളർന്ന് നമ്മൾ ചിന്തിച്ച് ചിന്തകളൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളെ എങ്ങനെ ഉപയോഗിക്കണം ഏത് തലത്തിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയാവുന്ന ഒരാളുടെ കൂടെ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റി എന്ന് പറയുന്നതാണ് ലാൽ സാർ പറഞ്ഞതുപോലെ രാജു എന്ന് പറയുന്നൊരു ഒരു സൗഹൃദത്തിൽ നിന്ന് എനിക്കതിനു സാധിച്ചു അപ്പോൾ അതൊരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഞാൻ പറയുന്നില്ല ഒരു സ്വപ്നം ഞങ്ങളെ ഞാൻ കണ്ട സ്വപ്നത്തിൻ്റെ കൂടെ എനിക്ക് നല്ല കുറേ ആൾക്കാരെ കിട്ടി അതിൽ രാജുവിനെ എനിക്ക് കിട്ടി എൻ്റെ സ്വപ്നങ്ങൾ നടത്തി തരാൻ പാകത്തിന് ലാൽസാറിനെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ യാത്ര ചെയ്ത് പോകും ആൻഡൻ ചേട്ടാ ഒരു ചോദ്യം ഇങ്ങോട്ട് ആൻഡൻ ചേട്ടാ ഒരു ചോദ്യം കൂടെ ഉണ്ട് ഇപ്പം നിലവിൽ ഈ സിനിമ ആൻഡൻചേട്ടൻ്റെ സ്വപ്നം സഫലമാക്കാൻ ഗോപാലൻ ചേട്ടൻ വരുന്നു തമ്പുരാക്കന്മാരെ പോലെ തമ്പുരാനെ പോലെ എമ്പുരാൻ സ്വീകരിച്ചു പക്ഷെ ഇപ്പോഴും ലൈക്ക എന്നൊരു പ്രൊഡക്ഷൻ ഇതിലുണ്ടോ ഇപ്പോൾ നമ്മൾ കാണുന്ന ഇവിടെ ലൈക്കയുടെ പോസ്റ്റിൽ വരുന്നു ഇങ്ങനെയൊക്കെ ലൈക്ക ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടോ എന്താണ് ഒന്ന് പറയാൻ പറ്റുമോ അല്ല നമ്മൾ ഈ സിനിമ ഇവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ സംസാരിച്ചതാണ് ഞാൻ ഈ സിനിമ നിർമ്മിക്കാൻ വേണ്ടി ആ ചീർവാദ് സിനിമാസ് എന്ന് പറയുന്ന ബാനറാണ് മുൻ മുൻപ് ലൂസിഫറെന്ന് പറഞ്ഞ സിനിമ എടുത്തത് അപ്പോൾ നമ്മളങ്ങനെ ഒന്നിച്ച് വേറെ അങ്ങനെ ഒരു അസോസിയേഷനിലൊന്നും സിനിമ എടുത്തിട്ടില്ല നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ടില്ല നമ്മൾ ആദ്യം എല്ലാം ഓൺ പ്രൊഡക്ഷനായിട്ട് തന്നെയാണ് സിനിമകൾ നിർമ്മിച്ചത് അപ്പോൾ ഇത് വലിയൊരു സ്വപ്നം കാണുന്നു ആ സ്വപ്നത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ മാത്രമല്ല ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അതായത് രാജു ഈ സിനിമ എങ്ങനെയാണ് കാണുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നി അത് എന്നാൽ പറ്റാത്തത്ര രീതിയിൽ ഇതിനെ ഇതിനെത്തിക്കാൻ പറ്റുന്ന ഒരു ഒരു ആരെങ്കിലും ആയിട്ട് എനിക്കൊരു അസോസിയേറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിട്ടാണ് ഞങ്ങൾ ലൈക്ക എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ ഹൗസുമായിട്ട് ജോയിൻ ചെയ്തത് അപ്പോൾ അതിലങ്ങനെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് തന്നുകൊണ്ടിരുന്നു പിന്നെ സിനിമ നിർമ്മിക്കുന്ന സമയത്തുണ്ടാകാവുന്ന ചില എന്താ പറയുക ഒരു ഒരു യാത്രയിലൊക്കെ എല്ലാ സ്ഥലത്തും ഉള്ളതാണല്ലോ അപ്പോൾ ഇടയിൽ വെച്ചിട്ട് ആ ചർച്ചകൾ ഒരു ഒരു നന്നായി വന്നില്ല അപ്പോൾ ഇപ്പൊ നിലവിൽ ഇതിനകത്ത് രണ്ട് പ്രൊഡ്യൂസേഴ്സാണ് ഇപ്പൊ ഈ സിനിമയുടെ പിന്നിലുള്ളത് അത് ഒന്ന് ആശീർവാദ് സിനിമാസും അതുപോലെ തന്നെ ഗോപാലൻ ഗോപാലൻസ് ഗോകുലം ഗോപാലൻസ് ആണ് ഇപ്പോ നിലവിൽ ഈ സിനിമയിലുള്ളത് ഫ്രാൻസിൽ ഷൂട്ട് ഷൂട്ട് ചെയ്യണം ചെയ്യണം റഷ്യയിൽ എന്ന് പറയാൻ ക്രെഡിറ്റ് കാർഡും കൊടുത്ത് പ്രത്യേക ഇല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സിന് തന്നെ വിസ എടുത്ത് പ്രത്യേക അങ്ങോട്ട് പറഞ്ഞു വിടാനും പിന്നീട് ക്രെഡിറ്റ് കാർഡ് കൊടുക്കാനും ഒക്കെ അത്രയും ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ പ്രത്യേകോട് ഉള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ അത് അത് എന്തുകൊണ്ടാണ് ആ ഒരു കോൺഫിഡൻസ് തോന്നാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അത് എന്ത് കൊണ്ടെന്ന് ഈ സിനിമ പോയി കണ്ടാ മനസ്സിലാവും അല്ലേ പിന്നെ വേറെ ഈ സിനിമ

ഞാൻ ആക്ച്വലി പല പ്രാവശ്യം പല മാധ്യമങ്ങളിലും ഞാൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ് ഈ ഫ്രാഞ്ചൈസിന്റെ ആദ്യ രണ്ട് ഭാഗങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇത് രണ്ടും സ്റ്റാൻഡ് ലോൺ സിനിമകളായും ഒരു കംപ്ലീഷൻ ഫീൽ ചെയ്യണം എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പൊ നിങ്ങൾ ലൂസിഫർ എന്ന ആദ്യ ഭാഗം കണ്ടിട്ട് ഇതിനൊരു ഒരു സീക്വൽ സംഭവിച്ചില്ലായിരുന്നുവെങ്കിലും അല്ലെങ്കിൽ ഒരു രണ്ടാം ഭാഗം സംഭവിച്ചില്ലായിരുന്നുവെങ്കിലും അതൊരു സ്റ്റാൻഡ്ലോൺ സിനിമ ആയിട്ടൊരു കംപ്ലീറ്റ് എക്സ്പീരിയൻസ് ആണെന്നാണ് എന്റെ വിശ്വാസം ഈ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ആദ്യ ഭാഗം കണ്ടിട്ടില്ലാത്തവർക്ക് ഇതിലൊരു കഥ മനസ്സിലാവായിയോ അല്ലെങ്കിൽ പ്ലോട്ട് മനസ്സിലാവായി ഉണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത് ഇതൊരു ോൺ സിനിമയായിട്ട് തീർച്ചയായിട്ടും ഇതൊരു ഫുള്ളി കോംപ്രിഹെൻസിബിൾ ഒരു ഒരു സിനിമയാണെന്നാണ് എന്റെ നിഗമനം ഓഫ്കോഴ്സ് തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ ചില ഡയലോഗുകൾ വരുമ്പോൾ ഈ ഡയലോഗിന് എന്തിനാ കൈയടിക്കുന്നു എന്നൊക്കെ ആദ്യത്തെ ഭാഗം കാണാത്തവർ ചിലപ്പോൾ ചിന്തിച്ചേക്കാം അതൊരു റീകോൾ വാല്യൂ ത്രോ ബാക്ക് ഉള്ളൂ എന്താണ് ഈ ചോദ്യം കഴിഞ്ഞിട്ട് എനിക്ക് ഇന്നിപ്പോ കഴിഞ്ഞ ഒരാഴ്ചകര നമുക്ക് പിള്ളേരുണ്ടെന്ന് വീണ്ടും പ്രൂവ് ചെയ്ത് അല്ലേ അവരോട് എന്താ പറയട്ടെ ഞാൻ തുടങ്ങിയത് തന്നെ വലിയൊരു നന്ദിയോടല്ലേ ആ പിള്ളേരുടെ പിള്ളേര് നമ്മളെ കൂടെ നിക്കട്ടെ യും സ്റ്റേജിലേക്ക് വന്നാൽ ഗ്രൂപ്പ് പ്ലീസ് അവരെ ഒന്ന് സ്റ്റേജിലേക്ക് കടത്തിവിടാനായിട്ട് മീഡിയ പ്ലീസ്

So Marikur Matra Mahishish in the Uranam to Empuran de Castel We Namkamali Kati and Lord the Satchan and now that's a group picture of everybody here on stage. So thank you so much. Thank you, Lalitan, rajwetan Tovino, Anthony, Sir. Yes, thank you, thank you so much. A big round of applause everybody to that to that spirit. So thank you so much. तो अब इन लवर्कों थिएटर में तो नए एम्बुरान कंडर एन्जॉय चिया लाली तो नए अप्राम गुरीशी का ए आरपॉल के आम लेट्स वेट फॉर एम्बुरान जो हिट ऑन थिएटर्स टुमरो एवरीबॉडी ऑफ़ 27 मार्च